ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വാഴുന്ന ഒരു അമ്മയുണ്ട്. ശരിക്കും പറഞ്ഞാൽ മലയാളി പ്രേക്ഷകരുടെ നെഞ്ചിലേറ്റിയ ഒരു അമ്മ, Leelamma John എന്ന അമ്മ. എറണാകുളം സ്വദേശിനിയായ ലീലാമ്മ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒരു മധുരക്കിനാവിൻ ലഹരിയിലേതോ എന്ന പഴയ ഹിറ്റ് പാട്ടിനൊപ്പം വൈറലായ അമ്മയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു സൈബർ ലോകം മുഴുവൻ തന്നെ. പട്ടാമ്പിയിലെ ബന്ധുവീട്ടിൽ കല്യാണത്തലേന്നുള്ള നൃത്തമാണ് ഈ 64-കാരിയെ താരമാക്കി മാറ്റിയത്. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ പെൺകുട്ടിയുടെ വിവാഹത്തോടനുബന്ധിച്ചുള്ള ബ്രൈഡ് ടു ബി ആഘോഷത്തിന് മുന്നിൽ നിന്നായിരുന്നു ഈ അമ്മയുടെ നൃത്തപ്രകടനം. നൃത്തം ചെയ്യുന്ന വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടതും. ഇതോടെ തന്നെ അമ്മയും പാട്ടും 64 വയസ്സുകാരിയുമൊക്കെ വൈറലാവുകയായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഈ വീഡിയോ കണ്ട് പ്രതികരണം അറിയിച്ചെത്തുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ അമ്മയുടെ മകൻ പറയുന്നു വിളി കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല എന്ന്. ഒരു സിനിമയുടെ സംവിധായകൻ പോലും അമ്മയുടെ നമ്പർ ചോദിച്ചും അമ്മയ്ക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചും വിളിച്ചിരുന്നു. ഡാൻസിനോട് ഇഷ്ടമുണ്ടെന്നും അവസരം ലഭിച്ചപ്പോൾ സ്റ്റേജിൽ കയറി തകർത്തതാണെന്നുമാണ് ലീലാമ്മ പറയുന്നത്. എനിക്ക് നല്ല പ്രായമുണ്ട്, എനിക്ക് വലിയ വിദ്യാഭ്യാസമില്ല, അതുകൊണ്ട് എനിക്ക് സ്കൂളിലൊന്നും കളിക്കാനായിട്ടില്ല. ഏറെക്കാലം മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അടുക്കളയിൽ കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. എൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട് എവിടെ ഡാൻസ് കളിക്കണമെങ്കിലും ഡാൻസ് കളിച്ചു കൊള്ളാൻ. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതുപോലെ എന്നെപ്പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ പാഷൻ്റെ പിന്നാലെ പോകൂ, നിങ്ങളുടെ ആഗ്രഹം ചെയ്യൂ. അടുക്കളയിൽ കിടന്ന് ബുദ്ധിമുട്ടല്ലേ എന്നാണ് ലീലാമ്മ പറയുന്നത്.
നമ്മുടെ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന കലകളങ്ങോട്ട് ചെയ്യുക. അത് വീട്ടിൻ്റെ ഉള്ളിൽ ഒതുക്കി കൂട്ടാനുള്ളതല്ല. എത്ര പ്രായമായാലും നമ്മുടെ ഉള്ളിൽ കലയുണ്ട്, അത് കാണിക്കണം, നമുക്ക് ആടണം ഒരാഗ്രഹം. നമ്മൾ മറ്റുള്ള പിള്ളേർ ഓ എനിക്കൊന്ന് ആടാൻ സാധിച്ചെങ്കിൽ, പക്ഷെ ഉള്ളിലത് വരുമ്പോൾ അത് ചെയ്യാൻ ആഗ്രഹം തോന്നും, അതങ്ങോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. എന്തെങ്കിലും പഴയ പാട്ട് കേൾക്കുമ്പോൾ ഞാനത് നോക്കി നിൽക്കും, ടി വിയിലോട്ട് നോക്കും. എന്തെങ്കിലും അടുക്കള പണി ചെയ്യുമ്പോൾ ഏതെങ്കിലും കറി കിടക്കുമ്പോഴോ അതിന് ചോറ് ഊറ്റുമ്പോഴോ അത് വെച്ചിട്ട് വേഗം വാർത്തിട്ടിട്ട് ടി വിയിലോട്ട് ഓടി വന്ന് നോക്കും ഏതാ പാട്ടെന്നൊക്കെ. കൂടുതൽ പഴയ പാട്ടിനോടാണ് ആഗ്രഹം. അപ്പോൾ ഒന്നുകൂടി നല്ല സ്പീഡുള്ള പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് ആ സമയത്ത് ഈ അമ്മയുടെ മനസ്സിൽ ഏത് സ്റ്റെപ്പ് വരുമ്പോൾ അതങ്ങ് എടുക്കണം മക്കളെ.
തൻ്റെ മകനും മരുമക്കളും ചെറുമക്കളുമൊക്കെയാണ് തൻ്റെ ഏറ്റവും വലിയ ഊർജമെന്ന് ലീലാമ്മ പറയുന്നു. തൻ്റെ പ്രായമുള്ള അമ്മമാരൊക്കെ വീട്ടിൽ ഒതുങ്ങിക്കൂടരുത്, നിങ്ങളും ഇങ്ങനെ കളിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രായം നമ്മളെ കൂടെ നിൽക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളെക്കാൾ മുന്നിൽ പോകും. 64 വയസ്സുണ്ട് എനിക്ക്. ഇപ്പോഴാണ് ഞാൻ എൻ്റെ ജീവിതം ആഘോഷിച്ചു തുടങ്ങുന്നത്. മരുമക്കളെന്ത് വിചാരിക്കും, മക്കളെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഒതുങ്ങി നിൽക്കരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് നിങ്ങളോട് തന്നെ നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് ലീലാമ്മ എല്ലാവരോടും പറയുന്നു. ഇങ്ങനെ കളിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്ന് കൂടെ കളിച്ച കുട്ടികൾ പറയുന്നുണ്ട്. താൻ അമ്മയ്ക്കൊപ്പം പണ്ട് ഡാൻസ് കളിക്കാറുണ്ടെന്ന് മകൻ സന്തോഷ് പറയുന്നു. മകൻ അഭിമാനത്തിലാണ് നിൽക്കുന്നത്. ഈ മകൻ തന്നെയാണ് വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തതും. ഇത്രയും വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് കൂടി സന്തോഷ് പറയുന്നുണ്ട്. നമുക്ക് കലയോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് അടുക്കളയിൽ വെച്ചിരിക്കാനുള്ളതല്ല, അത് പുറത്ത് പ്രകടിപ്പിക്കണമെന്നാണ് ലീലാമ്മയ്ക്ക് മറ്റുള്ളവരോടും പറയാനുള്ളത്.
അങ്ങനെ വൈറൽ Dance ഇപ്പോൾ നിറഞ്ഞാടുകയാണ്. ഒരു മധുരക്കിനാവിലെന്ന അമ്മുമ്മയുടെ ഈ പാട്ട് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നു. ലോകം തിരഞ്ഞ വൈറൽ നർത്തകിയെക്കുറിച്ച് രാവിലെ തന്നെ എല്ലാവരും അറിഞ്ഞു. ആരാണ് ഈ ചുറുചുറുക്കുള്ള ഡാൻസുകാരി എന്ന് കണ്ടവരെല്ലാവരും അന്വേഷിച്ചു. അങ്ങനെയാണ് എറണാകുളം പള്ളിക്കര മലേകുരിശ് പള്ളിക്ക് സമീപം കണ്ടത്തിൽ വീട്ടിലുണ്ട് ഈ വൈറൽ അമ്മ എന്നെല്ലാവരും അറിഞ്ഞത്. നാടക നടനായിരുന്ന പരേതനായ ജോൺ കെ പള്ളിക്കരയുടെ ഭാര്യയും നടനും ഡാൻസറുമായ അവൈ സന്തോഷിന്റെ അമ്മയുമാണ് 64-കാരി ലീലാമ്മ. ഒറ്റ ദിവസം കൊണ്ട് വൈറലായ നർത്തകി. നൃത്തച്ചുവടുകളിലെ ആകർഷണീയത മാത്രമല്ല, കളിക്കിടെ മുഖത്ത് നൈസർഗിക ഭാവം നിറഞ്ഞ ചിരിയും കാണാം. ഇതാണ് എല്ലാവരും ഏറ്റെടുത്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.